തീ വെച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു മഷി കണ്ടോ, നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ആ ഒരു രീതിയിൽ ഒരു സാധനം ഈ ഒരു പേപ്പറിനകത്തും ഇതിൻ്റെ ഒരു ബില്ലിനകത്തും ഉണ്ട്. അതാണ് ഇങ്ങനെ കറുത്ത് കറുത്ത് വരുന്നത്. നമുക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ്ടോ ഇപ്പുറത്ത് നമുക്ക് കത്തിയ പാടോ ഒന്നും തന്നെ ഇല്ല. നമ്മളിവിടെയാണ് തീ കൊളുത്തിയത്. ഇലക്ട്രിസിറ്റി ബില്ല് മുതൽ കെ എസ് ആർ ടി സിയിലെ ടിക്കറ്റ് വരെ ഇപ്പോൾ ഇതുപോലുള്ള പേപ്പറുകളാണ്. ഈ ഒരു ഒറ്റ ബില്ല് മതി നമ്മളെ ഒരു ക്യാൻസർ രോഗിയാക്കി മാറ്റാൻ. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ഇരിക്കുന്നത് കുറച്ച് കെ എസ് ഇ ബിയുടെ ബില്ലാണ് കേട്ടോ. നമുക്ക് കെ എസ് ഇ ബിക്കെതിരെ ഒന്നും നമ്മൾ പറയാൻ പോകുന്നത്. ഇതുപോലുള്ള ബില്ലുകൾ കെ എസ് ഇ ബിയുടെ മാത്രമല്ല, നമുക്ക് ഇതുപോലുള്ള പേപ്പറുകളിൽ അച്ചടിച്ച് തരുന്നത് നമുക്കറിയാലോ, ആ ഒരു പ്രിൻ്ററിൽ നിന്ന് വരുന്ന പ്രിൻറ്റ്, ഇതിനെപ്പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പലർക്കും അറിയാമായിരിക്കും, എങ്കിലും നമുക്ക് അറിയാത്ത നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ പറയാൻ പോകുന്നത്. നിങ്ങൾ ഒരു കാരണവശാലും, ഞാനിപ്പം പിടിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരു കാരണവശാലും ഇങ്ങനെ ഈ ഒരു പേപ്പറിൽ ടൈപ്പ് ചെയ്യുന്ന ഈ ഒരു മഷിയിൽ തൊടാനേ പാടില്ല. തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ മാരകമായ പല അസുഖങ്ങളും വരാനുള്ള ഒരു കാരണമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇത് നമ്മുടെ കെ എസ് ഇ ബിയുടെ ബില്ലാണ്. കെ എസ് ഇ ബിയുടെ എല്ലാ ബില്ലുകളും ഇങ്ങനെയാണ്. പണ്ടൊക്കെ ആണെങ്കിൽ എഴുതി തരുമായിരുന്നു, പക്ഷേ ഇപ്പോൾ അവരുടെ ആ ഒരു പേപ്പർ ചുരുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലേക്ക് അവരിങ്ങനെയുള്ള ബില്ലാണ് തരുന്നത്. പക്ഷേ നമുക്ക് നമ്മുടെ ജീവനെ വരെ കളയുന്ന, അല്ലെങ്കിൽ നമുക്ക് വളരെ ക്യാൻസർ വരെ വരാവുന്ന സാധനമാണ് ഈ ഒരു മഷി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ബിസ്ഫിനോൾ സിന്തറ്റിക് കെമിക്കൽ എന്ന് പറയുന്ന ഒരു തരം മഷി വെച്ചിട്ടാണ് ഈ ഒരു സാധനം പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിങ്ങനെ നമുക്ക് പ്രിൻറ്റ് ചെയ്യുന്നൊരു പ്രശ്നം, അല്ലെങ്കിൽ ഈ ഒരു മഷി നമ്മുടെ കയ്യിൽ പറ്റിയുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്കിന്നിലൂടെ, അതായത് നമ്മുടെ ഈ ഒരു വിരലുണ്ടല്ലേ തൊടുന്നത്, നമുക്ക് ഈ ഒരു സ്കിന്നിലൂടെ നമ്മുടെ ബ്ലഡിലേക്ക് കലരാനുള്ള വലിയ സാധ്യതയാണ് ഇതിനകത്ത് ഈ ഒരു മഷിയിലുള്ളത്. ഇനി അതല്ല, നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ തൊട്ടിട്ട് നമ്മൾ കൈയൊന്നും കഴുകാതെ നമ്മൾ ഡയറക്റ്റ് എന്തെങ്കിലും കഴിക്കാനോ അല്ലെങ്കിൽ വെറുതെ വായൊന്നും മുഖവും തുടയ്ക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാക്കിലൂടെ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് ചെല്ലും. ശരീരത്തിനുള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാലാണ് പിന്നെ ഇവൻ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി തരുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം തന്നെ ഇത് ചെയ്യുന്നത് തൈറോയ്ഡ് എന്ന് പറയുന്ന ഒരു പ്രശ്നം. നമുക്കറിയാലോ, തൈറോയ്ഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തൊണ്ടയ്ക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും, വളരെയധികം പ്രശ്നമായിരിക്കും. പിന്നെ ഇതുണ്ടാകുന്നത് പാൻക്രിയാസിനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരിക്കും. പിന്നെ ഉണ്ടാക്കുന്നത് പ്രമേഹ രോഗങ്ങളായിരിക്കും. അപ്പം ഈ ഒരു നമുക്ക് ഈ പറയുന്ന തൈറോയ്ഡ് ആണെങ്കിലും പാൻക്രിയാസ് ആണെങ്കിലും ഇത് ഓവറായിട്ട് നമ്മളിതിനെ വക വയ്ക്കാതെ ഓവറായിട്ടാണ് നമ്മളിതിനെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് പതിയെ ക്യാൻസറിലേക്കാണ് മാറുന്നത്. അതായത് പാൻക്രിയാസ് ക്യാൻസറും തൈറോയ്ഡ് ക്യാൻസറും എന്നുള്ള രണ്ട് ക്യാൻസറിലേക്ക് ഇത് മാറും. അത് മാത്രമല്ല, പ്രമേഹം നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയാത്ത രീതിയിലേക്ക് ഇതിൻ്റെ ഈ ഒരു മഷി കാരണം നമുക്ക് ഉണ്ടാകുന്നതായിരിക്കും. അന്നേരം ഇങ്ങനെയുള്ള ബില്ലുകൾ എന്തുമാത്രം ഡേഞ്ചർ ആണെന്നുള്ള കാര്യം ഞാൻ ഒരു മാർഗം കൊണ്ട് തന്നെ നേരിട്ട് കാണിച്ചു തരാം. ദേ നമ്മളിപ്പം ഒരു ലൈറ്റർ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു നമ്മുടെ ബില്ല് ബില്ലിനടിയിലേക്ക് നമുക്ക് ഈ ജസ്റ്റ് ഇതൊന്ന് കത്തിച്ചെടുക്കാൻ വെച്ച് നോക്കാം. ഇതാണ്ടോ, നമ്മൾ ആ ഒരു തീയാണ് ഈ വെച്ചിരിക്കുന്നത്. തീ വെച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു മഷി കണ്ടോ, നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ആ ഒരു രീതിയിൽ ഒരു സാധനം ഈ ഒരു പേപ്പറിനകത്തും ഇതിൻ്റെ ഒരു ബില്ലിനകത്തും ഉണ്ട്. അതാണ് ഇങ്ങനെ കറുത്ത് കറുത്ത് വരുന്നത്. നമുക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ്ടോ, ഇപ്പുറത്ത് നമുക്ക് കത്തിയ പാടോ ഒന്നും തന്നെ ഇല്ല. നമ്മളിവിടെയാണ് തീ കൊളുത്തിയത്, അവിടെ ഒരു പാടുമില്ല. പക്ഷേ ഇപ്പുറത്തേക്ക് മാറുമ്പോൾ ആ ഒരു സാധനം എന്തുമാത്രം ഡേഞ്ചർ ആണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് കത്തിച്ച് കാണിച്ച് ഒന്നുകൂടെ കാണിക്കാൻ. എന്താ, നമ്മൾ ജസ്റ്റ് തീ ഇതിനടിയിലേക്ക് ഇങ്ങനെ ചുമ്മാ ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. കാണിക്കുമ്പോൾ ഇപ്പം കാറ്റടിക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്.
ഇതാ കണ്ടോ, നമ്മൾ ജസ്റ്റ് തീ ഒന്ന് കാണിക്കുമ്പോഴുള്ള ആ ഒരു അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. ഒന്നുകൂടെ കാണിക്കുന്നു, പുറകിൽ നമുക്ക് യാതൊരു വിധമായ മാറ്റങ്ങളും ഇന്ന് സംഭവിക്കത്തില്ല. അത്രമാത്രം ഡേഞ്ചർ ഐറ്റമാണ്. അപ്പം ഞാനീ പറഞ്ഞു കണ്ടിട്ട് ഒരു കാരണവശാലും നിങ്ങൾ ഇങ്ങനെയുള്ള ബില്ലുകൾ വാങ്ങിക്കഴിഞ്ഞു, ഇപ്പം നമുക്ക് പറഞ്ഞാൽ ഈ കെ എസ് ഇ ബി മാത്രമല്ല, നമ്മുടെ ബസ്സിൽ പോയാലും അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ പോയാലും എവിടെയാണെങ്കിലും ഇപ്പോൾ ഇതുപോലുള്ള ബില്ലുകളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ വളരെയധികം ഡേഞ്ചറാണ്. നമ്മുടെ സർക്കാരൊക്കെ ഇടപെടേണ്ട സമയം അതിക്രമിച്ചു. പലരും കണ്ടിട്ടും കണ്ടില്ല എന്ന് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തന്നെ, ജനങ്ങൾ തന്നെ ഇതിനുവേണ്ടി ബന്ധപ്പെട്ട് ഇറങ്ങിയാൽ മാത്രമേ ഇതൊക്കെ നിരോധിക്കേണ്ടി വരത്തുള്ളൂ. അന്നേരം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കാണും. നമുക്ക് കേൾക്കുമ്പോൾ വളരെ സിമ്പിളാണ്, ചെറുതെന്ന് തോന്നുമെങ്കിലും വളരെ നമ്മുടെ ശരീരത്തിനെ വളരെയധികം മാരകമായി ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത് നിങ്ങൾ ഇങ്ങനെയുള്ള ബില്ലുകൾ വാങ്ങിക്കരുതെന്നോ അല്ലെങ്കിൽ ഇത് ഉപേക്ഷിക്കണമെന്നൊന്നുമല്ല. നമ്മൾ എപ്പോഴാണെങ്കിലും ഇങ്ങനെയുള്ള ബില്ലുകൾ നമ്മൾ കൈകൊണ്ട് വാങ്ങിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങളിതിനെ എവിടേക്കെങ്കിലും മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ കൈ നല്ല രീതിയിൽ വാഷ് ചെയ്യാൻ ശ്രമിക്കണം. ഒന്നെങ്കിൽ നമ്മുടെ പച്ചവെള്ളത്തിൽ കഴുകുക, അല്ലെങ്കിൽ സോപ്പിട്ടോ അല്ലെങ്കിൽ സാനിറ്റൈസർ ഉപയോഗിച്ചൊക്കെ നല്ല രീതിയിൽ കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ ആഹാര പദാർത്ഥങ്ങൾ കഴിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് ഒന്ന് തൊടുകയെങ്കിലും ചെയ്യാവൂ. അപ്പം ഇതുപോലുള്ള പേപ്പറിൽ പ്രിൻറ്റ് ചെയ്ത സാധനങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ആ ഒരു കൈ കൊണ്ട് പിന്നെ നിങ്ങളുടെ വായിലേക്കോ നിങ്ങളുടെ മുഖത്തേക്കോ തൊടുക പോലും ചെയ്യരുത്. ഞാൻ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് ക്യാൻസർ വരെയുള്ള മാരകമായ അസുഖങ്ങളാണ് നിങ്ങളെ ഇതുകൊണ്ട് കാത്തിരിക്കുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ചെറിയൊരു കാര്യമാണ് ഇതിനോട് പങ്കുവെക്കുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും, എല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ തൊട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, പക്ഷേ അറിയാത്ത പലർക്കും ഇത് ഉപകാരപ്പെടട്ടെ എന്ന് കരുതി തന്നെയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മറന്നു പോകേണ്ട, ബിസ്ഫിനോൾ എന്ന് പറയുന്ന ഒരു മാരകമായ കെമിക്കലാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് തുടർന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.